റായ്ബറേലിയിൽ മത്സരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വയനാട്ടുകാരെ തേജോവധം ചെയ്യുന്നതിന് തുല്യമാണ്. കാരണം പിന്നെ ഓനിവിടെ മത്സരിച്ച് വോട്ടും വാങ്ങിയിട്ട് പിന്നെ അവിടെയും പോയി മത്സരിക്കാന്ന് പറഞ്ഞാൽ മത്സരത്തിൽ അവിടെ ഇവിടെയും ജയിച്ചു കഴിഞ്ഞാൽ ഏ ഏതെങ്കിലും ഒരു ഒരു സാധനം രാജിവെക്കേണ്ടി വരുമല്ലോ. ഏ അപ്പം റായ്ബറേലിയിലും പോയിട്ട് നോമിനേഷൻ കൊടുത്ത് ഇന്ന് കൊടുത്തു. അപ്പം ഇവിടെ കൊടുത്തു, ഇവിടെ വോട്ട് വാങ്ങി ചെയ്തു. പക്ഷേ എവിടെ പിൻവലിക്കുക? ഏ വയനാട് വയനാട് പിൻവലിക്കുക. അപ്പം നമ്മളെ കബളിപ്പിക്കല്ലേ അവൻ ചെയ്ത്.
രാഹുൽ ഗാന്ധി അവിടെ ഇവിടെ രണ്ട് സ്ഥലത്തായി മത്സരിക്കുന്നത് ഒരു മോശമുള്ളൊരു കാര്യമാണ്. പക്ഷേ അത് പിന്നെ ഇനിയിപ്പോ അവിടെ രണ്ട് സ്ഥലത്ത് മത്സരിച്ചിട്ട് ഇവിടെ വരുമ്പോൾ ഇവിടെ പിന്നെ കോൺഗ്രസ്സുകാരെ വഞ്ചിച്ച ഒരു മോശമായ ഒരു അഭിപ്രായമാണ്. ആ സമയത്ത് പിന്നെ വേറൊരാളാണെങ്കിൽ നമുക്ക് പിന്നെ ആനി രാജയെ നല്ല രണ്ട് രണ്ട് വോട്ടാണെങ്കിലും മൂന്ന് വോട്ടാണെങ്കിലും വിജയിപ്പിക്കായിരുന്നു.
അതായത് ഇപ്പോൾ ഓൾറെഡി നടന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നിട്ടില്ലല്ലോ. അതിന് തീരുമാനം അറിയുന്നതിന് മുൻപ് മറ്റു സ്ഥലത്ത് നിൽക്കുന്നത് ഒരു ശരിയായ നടപടി അല്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
റായ്ബറേലിയിൽ മത്സരിക്കുമ്പോൾ അവിടെ തോക്കും. അതുകൊണ്ട് ആദ്യമേ അഡ്വാൻസ് ആയിട്ട് ഇവിടെ ബുക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവിടെ തോറ്റാലും കുഴപ്പമില്ലല്ലോ, അവിടെ തോറ്റാലും കുഴപ്പമില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് എന്തായാലും മൂപ്പർക്ക് അറിയാം, ഇവിടുത്തെ ഉള്ള ഈ ലീഗുകാരൊക്കെ ഉള്ള സമയത്ത് എന്തായാലും മൂപ്പര് ജയിപ്പിക്കുന്നു. അല്ലാണ്ട് ഇപ്പോൾ വേറെ രക്ഷയൊന്നുമില്ല. ഇവിടെ ജയിക്കുന്ന മൂപ്പർക്ക് അറിയാം. അതുകൊണ്ട് ഇനിയിപ്പോൾ അവിടെ പോയി തോറ്റാലും കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോൾ അവിടെ മത്സരിക്കാൻ പോകുന്നു. അമ്മ സോണിയാഗാന്ധി അവിടെ നേരത്തെ മുങ്ങി തടി തപ്പി രാജ്യസഭയിലെത്തി. പിന്നെ അമേഠിയിൽ എന്തായാലും രക്ഷയില്ല. അതുകൊണ്ട് അവിടെ ഒരു ഒരു സീറ്റല്ലേ ഉള്ളൂ ഇപ്പൊ സിറ്റിങ്ങിൽ. അതും കൂടെ ഒന്ന് മത്സരിച്ചേക്കാം, അവിടെയും തോക്കും.
അതിനോട് എനിക്ക് യോജിപ്പില്ല. നമ്മുടെ കേരളത്തിൽ വയനാട് തിരഞ്ഞെടുത്ത് മത്സരിക്കുന്ന ആളെന്ന നിലയിൽ ആ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചാൽ മതിയായിരുന്നു, മത്സരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം അഥവാ ജയിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വരും. അപ്പോൾ ഒരു നിയോജകമണ്ഡലം എവിടെ എന്തായാലും ഒഴിവാക്കേണ്ടി വരുമല്ലോ. അത് ഏത് ഒഴിവാക്കുമെന്നിപ്പം പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾക്ക് എവിടെയായാലും ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്തായാലും വരും. അതില്ലാതെ കഴിക്കുകയാണ് നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെന്തായാലും ശരിയില്ലാത്തൊരു പരിപാടിയാണ്. ഏ അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന മത്സരിക്കാൻ പാടില്ലായിരുന്നു. ഏ എൻ്റെ അഭിപ്രായം. ഇവിടെ ഇവിടെ അസാധുവാവില്ലേ? രണ്ടാമത് മത്സരിക്കണ്ടേ? വേറെ ആരെങ്കിലും നിർത്തണ്ടേ?
പിന്നെ മൂപ്പർ മത്സരിക്കുന്നതിനെന്താ, ദേശീയ നേതാവല്ലേ, അതിന് ഞാൻ യോജിക്കുന്നേ ഉള്ളൂ. ഒരു ദേശീയ നേതാവ് എന്നുള്ള നിലക്ക് എവിടെയും മത്സരിക്കാം. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് സീറ്റ് മത്സരിച്ചിരുന്നല്ലോ, അതുപോലെ തന്നെ ഇപ്പം മത്സരിക്കുന്നുള്ളൂ, അതിൽ തെറ്റൊന്നുമില്ല.
രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിച്ച് ജയിക്കും. പിന്നെ റായ്ബറേലി ജയിക്കുന്നതിനെ കൊണ്ടും യാതൊരുവിധ എതിർപ്പുമില്ല. ഭാവിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ആവുന്നുണ്ടല്ലോ.